പ്രിയപ്പെട്ട അറിവിടം സുഹൃത്തുക്കളെ, ഇനിയും നമ്മുടെ Arividam plus YouTube channel subscribe ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി അത് ഷെയർ ചെയ്ത് നൽകാൻ താല്പര്യപ്പെടുന്നു. ഇന്നത്തെ അറിവിടം പ്ലസ് വീഡിയോയിൽ ആനുകാലിക പ്രശസ്തമായ ചില ഭരണഘടനാ പദവികളെക്കുറിച്ചാണ് നമ്മൾ പരാമർശിക്കുന്നത്. അതിൽ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, സുപ്രീം കോടതി Chief Justice, Chief Election Commissioner, Reserve Bank Governor എന്നീ പദവികളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ത്യയുടെ നിലവിലെ രാഷ്ട്രപതി അഥവാ പ്രസിഡന്റ് ദ്രൗപദി മുർമു ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തി അഞ്ച് മുതൽ ഈ പദവിയിൽ ദ്രൗപദി മുർമു ആണ് ഉള്ളത്. ഇന്ത്യയുടെ രാഷ്ട്രപതി പദവിയിലെത്തുന്ന രണ്ടാമത്തെ വനിത കൂടിയാണ് ശ്രീമതി ദ്രൗപദി മുർമു. ആദ്യമായി ഇന്ത്യയുടെ വനിതാ രാഷ്ട്രപതിയായി നിയമിക്കപ്പെട്ടത് പ്രതിഭ പാട്ടീൽ ആയിരുന്നു. നമ്മുടെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി അഥവാ വൈസ് പ്രസിഡന്റ് ജഗദീപ് ധൻകർ ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനൊന്ന് മുതലാണ് അദ്ദേഹം ഈ പദവിയിലെത്തിയത്. രാജ്യസഭയുടെ അധ്യക്ഷൻ കൂടിയാണ് ഉപരാഷ്ട്രപതി. ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ്. സുപ്രീം കോടതിയുടെ അമ്പത്തി ഒന്നാമത് ചീഫ് ജസ്റ്റിസാണ് അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനൊന്ന് മുതൽ ഈ പദവിയിൽ അദ്ദേഹം സേവനമനുഷ്ഠിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിമൂന്ന് വരെയാണ് അദ്ദേഹത്തിൻ്റെ കാലാവധി. ഇന്ത്യയിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ഇന്ത്യയുടെ ഇരുപത്തിയാറാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിക്കപ്പെട്ടത് ജ്ഞാനേഷ് കുമാറാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്തൊൻപതിനാണ് അദ്ദേഹം ഈ പദവിയിൽ ചുമതലയേൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് ജനുവരി വരെയാണ് അദ്ദേഹത്തിൻ്റെ കാലാവധി.
ചീഫ് ഇലക്ഷൻ കമ്മീഷൻ അഥവാ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ആറു വർഷം അല്ലെങ്കിൽ അറുപത്തി അഞ്ച് വയസ്സ് വരെയാണ് ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ കാലാവധി. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇരുപത്തിയാറാമത് ഗവർണറായി സഞ്ജയ് മൽഹോത്ര ചുമതലയേറ്റു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനൊന്നിനാണ് അദ്ദേഹം ചുമതലയേറ്റത്. നിലവിൽ മൂന്ന് വർഷത്തേക്കാണ് അദ്ദേഹത്തെ നിയമിച്ചിരിക്കുന്നത്. അറിവിടം പ്ലസിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. Thank you.